ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ചാവക്കാട് മേഖലയിൽ പപ്പട നിർമ്മാണം സജീവമായി. സദ്യയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്ത വിഭവമാണ് പപ്പടം. പരമ്പരാഗതമായി കൈകൾ കൊണ്ടാണ് ഇവിടെ പപ്പടമുണ്ടാക്കുന്നത്. മായം ചേർക്കാതെ ഉഴുന്നു മാത്രം ഉപയോഗിച്ചാണ് പപ്പട നിർമ്മാണം. ഉഴുന്നിന്റെ വിലവർദ്ധനവ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും മായം ചേർക്കാൻ ഇവർ തയ്യാറല്ല. അതേസമയം ഇടയ്ക്കിടെയുണ്ടാകുന്ന മഴയും പപ്പട നിർമ്മാണത്തിന് വില്ലനാകുന്നുണ്ട്. പലയിടത്തും യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് പപ്പട നിർമ്മാണമെങ്കിലും കൈകൾ കൊണ്ടുണ്ടാക്കുന്ന പരമ്പരാഗത പപ്പടത്തിന് രുചി കൂടുതലാണെന്ന് ഇവർ പറയുന്നു. ലാഭത്തേക്കാൾ ഉപരി പരമ്പരാഗത തൊഴിൽ നിലനിർത്തുക എന്നതാണ് പ്രധാനമെന്നും ചാവക്കാട് തിരുവത്ര സ്വദേശികളായ കാഞ്ഞിരപ്പറമ്പിൽ ദിലീപ് കുമാർ, വെങ്കളത്ത് സുഗതൻ എന്നിവർ പറഞ്ഞു.
ഇതിൽ വളരെ സംതൃപ്തനാണ്. കാരണം പിന്നെ ഓണാണിപ്പോ. കാരണം ഇപ്പൊ ഭയങ്കര തിരക്കാണ്. എല്ലാം കൊണ്ടും സദ്യയിൽ ഹാപ്പിയാണ്. പിന്നെ ഇതുവരെയുള്ള ജീവിതത്തിൽ കാരണം കയറ്റം ഇറക്കമൊക്കെ ഉണ്ടാവുമല്ലോ സാധാരണ. പക്ഷെ അതിലൊക്കെ ഈ ജോലിയിൽ ഞാൻ സംതൃപ്തനാണ്. നല്ല പപ്പടമാണ് കൊടുക്കണത്. നല്ല ഉഴുന്നിൽ ചെയ്താണ് എല്ലാ പണിയും ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യണത്. അത് മരത്തിന്റെ പാത്തിയാണ്. പിന്നെ ചെയ്യണത് കൈ കൊണ്ടാണ്. എല്ലാ പണിയും കൈ കൊണ്ടാണ്. ഏറ്റവും നല്ല മാവാണ്. ഇപ്പൊ ഇവിടെ ആരോട് ചോദിച്ചാലും അറിയാം, ഈ നാട്ടിലെ ആരോട് ചോദിച്ചാലും എന്റെ പപ്പടം സ്വാദിഷ്ട പപ്പടമാണ്.
30 വർഷത്തിലധികമായി പപ്പട നിർമ്മാണ മേഖലയിലാണ് ദിലീപ് കുമാർ. കേരള പപ്പടം എന്ന പേരിലാണ് വിറ്റഴിക്കുന്നത്. സ്വാദിഷ്ട പപ്പടം എന്ന പേരിൽ 23 വർഷത്തെ പാരമ്പര്യമാണ് വെങ്കളത്ത് സുഗതനുള്ളത്. വർഷങ്ങളേറെയായെങ്കിലും ഇതുവരെയും മായം ചേർക്കാത്ത സ്വാദിഷ്ടമായ പപ്പടങ്ങളാണ് ഇരുവരും ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. പ്രതിസന്ധികളുണ്ടെങ്കിലും ഈ തൊഴിലിൽ ഏറെ സംതൃപ്തനാണെന്ന് വെങ്കളത്ത് സുഗതൻ പറഞ്ഞു. CCTV news, Chavakkad.